കോഫി ഹൗസിന് താഴെ വീഴുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ദുഃഖമാണ് ബാക്കി നിൽക്കുന്നത്.
ചങ്ങനാശ്ശേരിയിലെ ഇന്ത്യൻ കോഫി ഹൗസ് ഇന്ന് രാത്രി ഒൻപത് മണി കൊണ്ട് പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കും സിനിമാ ചർച്ചകൾക്കും വേദിയായ ഇടം, ഒരുപാട് ആളുകൾക്ക് വൈകാരികമായി ബന്ധമുള്ള ഇടം. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന് അറിഞ്ഞതോടുകൂടി വലിയ വിഷമത്തിലാണ് കോഫി ഹൗസിനെ സ്നേഹിക്കുന്നവർ. ഒരിക്കൽ കൂടി അവസാനമായി ചങ്ങനാശ്ശേരിയിലെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നും ഭക്ഷണം കഴിക്കാനെത്തിയ ആളുകളുടെ തിരക്കാണ് എനിക്ക് പിന്നിലായി ഈ കാണുന്നത്.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കാപ്പി കുടിക്കാറുള്ള ആൾക്കാരാണ്. ഇതുപോലൊരു സ്ഥാപനം ഇത്രയും തൊഴിലാ തൊഴിലാളികളുടെ അഭാവത്താൽ പൂട്ടുക എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇന്ന് അഭ്യസ്തവിദ്യരായിട്ടുള്ള ധാരാളം ആൾക്കാർ തൊഴിലില്ലാതെ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിന് അപമാനകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഇല്ലാതാകുന്നതിൻ്റെ പിന്നെ നല്ലൊരു കാപ്പി കുടിക്കാൻ പറ്റാത്തതിൻ്റെതായ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുമുണ്ട്.
ഇന്നലെയൊക്കെ ന്യൂസ് കണ്ട് ഇന്ന് രാവിലെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ഇതിവിടെ നിന്ന് പോകുന്നതല്ല, ഇതിവിടെ കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കണത്. ഞങ്ങൾ അപ്പോൾ അത്രയും വിഷമമുണ്ടായിട്ടാ സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ ഇങ്ങോട്ട് വരണം, ഒമ്പത് മണിക്ക് മുന്നേ വരണമെന്ന് ഞങ്ങൾ വിചാരിച്ച് വന്നു.
വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് ചങ്ങനാശ്ശേരി അടച്ചു പോകുന്നത്. ചങ്ങനാശ്ശേരിയിലുള്ള ജനങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരുള്ള സ്ഥലമാണ്. നമുക്കിവിടെ ജീവനക്കാരുടെ ദൗർബല്യം കൊണ്ടാണ് ബ്രാഞ്ച് ക്ലോസ് ചെയ്യേണ്ട അവസ്ഥ വന്നെന്നാണ് ഹെഡ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം.
സ്ഥാപനം പൂട്ടുന്നതിന് വലിയ വിഷമമാണ്.
വളരെ വിഷമമുണ്ട്. അപ്പം നമ്മൾ ഇനി ഏത് ബ്രാഞ്ചിലാണെന്ന് അറിയില്ല. ഏതെങ്കിലും മറ്റുള്ള വേറെ ഏതെങ്കിലും സ്ഥാപനം ഏതെങ്കിലും ബ്രാഞ്ചിലോട്ടായിരിക്കും നമുക്ക് ഓർഡർ വരുന്നത്.
തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതലുള്ള ബന്ധമാണ് എനിക്ക് കോഫി ഹൗസുമായിട്ട്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ആരംഭിച്ച ബന്ധം അതിതുവരെയും തുടർന്നു വന്നിരുന്നു. ഓരോ കാലത്തും കാലത്തിനനുസൃതമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും രുചികരമായ ആഹാരം സ്നേഹത്തോടെ വിളമ്പിത്തന്നതുകൊണ്ട് ഞങ്ങളൊക്കെ കോഫി ഹൗസിൻ്റെ സുഹൃത്തുക്കളായി മാറി. കോഫി ഹൗസിന് താഴെ വീഴുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ദുഃഖമാണ് ബാക്കി നിൽക്കുന്നത്.
അത് വളരെ സങ്കടകരമാണ്. ഇന്ത്യൻ കോഫി ഹൗസ് പോലെ സാധാരണക്കാർക്ക് വന്ന് കുറേ സമയം ചിലവഴിക്കാനും അവരുടെ ആ ഒരു പ്രത്യേകതരം ആ ഒരു പരിചരണമൊക്കെ ആസ്വദിക്കാനുമൊക്കെയുള്ള, അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ ആണെങ്കിലും നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന രീതിയിലൊക്കെ കിട്ടുന്നത് ഇവിടെ മാത്രമായിരുന്നു. വലിയ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും അതൊക്കെയായിരുന്നു ഏറ്റവും വലുത്. പക്ഷെ അത് നമുക്ക് നഷ്ടപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇന്നിവരെ നിർത്തുക എന്ന് പറഞ്ഞപ്പോൾ വിഷമിച്ചു പോയി, സങ്കടമുണ്ട്.
ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നോ?
മിക്കവാറും വരാറുണ്ടായിരുന്നു.
എവിടെ പോയാലും തിരിച്ചിവിടൊക്കെ വന്ന് കറങ്ങി പോയിട്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ച് പോകുന്ന സിറ്റുവേഷനായിരുന്നു. അത് തീർന്നു. ആ അടിച്ച് കയറി വരുമായിരിക്കും, അതല്ലേ ഇപ്പം ട്രെൻഡ്, ചിലപ്പോൾ കയറി വരുമായിരിക്കും.
തിരിച്ചു വരുമായിരിക്കും പ്രതീക്ഷിക്കുന്നു.
ആ ഇതിപ്പം എല്ലായിടത്തും നിർത്തുമല്ലേ, ഇപ്പം കൊല്ലത്തെ നിർത്തി, ഇവിടത്തെ നിർത്തി. അപ്പം ഈ സ്റ്റാഫുകളൊക്കെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് നല്ല കച്ചവടമല്ലേ ഇവിടെ. അപ്പോൾ ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ട് തീരുമാനം മാറാനും സാധ്യത ഉണ്ടാവുമല്ലോ എന്ന് പ്രതീക്ഷിക്കാം. ഉണ്ടെങ്കിൽ ഗംഭീരമായിരുന്നു, അടിപൊളി.
കോഫി ഹൗസ് നിർത്തുന്നതോട് ഞങ്ങളുടെ ഇവിടെ എല്ലാവരും കോഫി കുടികൾ നിന്നുപോയി. ഇനി എവിടെ പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇതുവരെ ഈ കോഫി ഹൗസിൻ്റെ അധികാരികൾ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നതോടൊപ്പം ഞങ്ങൾക്കൊരു പ്രതിഷേധവും കൂടിയുണ്ട്. ഈ നല്ലതുപോലെ നടന്നു വന്നിരുന്ന ഈ കോഫി ഹൗസ് ഇവിടെ നിർത്തലാക്കുന്നതിനുള്ള പ്രതിഷേധവും ഞങ്ങൾക്കുണ്ട്. ഇത് നഷ്ടപ്പെട്ടു പോകുന്നതിൽ അതിയായ പ്രയാസവും ദുഃഖവുമുണ്ട്.
കച്ചവടത്തിലുണ്ടായ ഗണ്യമായ കുറവും സ്റ്റാഫിൻ്റെ അഭാവവുമൊക്കെയാണ് ഈ സ്ഥാപനം അടച്ചുപൂട്ടാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സ്ഥാപനത്തെ മുൻപിൽ പതിപ്പിച്ചിരിക്കുന്ന ഈ നോട്ടീസിൽ പറയുന്നത് പോലെ കുരിശുമൂട് ഇന്ത്യൻ കോഫി ഹൗസ് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപത് പി എമ്മിന് പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുറന്നു പ്രവർത്തിക്കുന്നതല്ല എന്നുള്ള വിവരം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഈ ഒരു നോട്ടീസ് ഒരുപാട് ആളുകളുടെ മനസ്സിൽ വലിയ വേദനയാണ് ആ, ന- നൽകിയിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഈ കോഫി ഹൗസ് തിരിച്ചെത്തിയിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ തുടർന്നും ഇവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന ഏതൊരു ചങ്ങനാശ്ശേരിക്കാരനെ പോലെ ഞാനും ആഗ്രഹിച്ചു പോവുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.